Hi Cadets, Jai Hind, welcome back to my channel. Cadets, SSC GDയുടെ 2026 എക്സാമിന് വേണ്ടിയിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം എഴുതാനായിട്ട് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കണ്ടിരിക്കണം. പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. SSC GDയുടെ എക്സാം എഴുതാനായിട്ട് ഒത്തിരി കുട്ടികളുടെ ഫോം റിജക്റ്റ് ആവാനുള്ള റീസണും ഇതുപോലെയുള്ള ചെറിയ ചെറിയ പോയിന്റുകളാണ്. അതുകൊണ്ട് ഈ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതനുസരിച്ചിട്ട് ആ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങളറിയാത്ത കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. SSC GDയുടെ എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് അറിയാനായിട്ട് ഈ ഒരു പേജ് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ആ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അതിന് മുന്നേ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, കുട്ടികളെ, നിങ്ങളുടെ എക്സാം ഫെബ്രുവരി 23-ക്ക് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. എല്ലാ കുട്ടികളും നല്ലപോലെ പഠിക്കണം. അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ലഭിക്കുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിരിക്കണം. അതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, മുൻ വർഷങ്ങളിൽ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിച്ചിരുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൽ നിന്ന് വേറെ എന്ത് സ്റ്റെപ്പാണ് ഈ തവണ SSC ചെയ്തിരിക്കുന്നത്, എന്തുകൊണ്ടാണ് SSC അതേ രീതിയിലുള്ള ഒരു പ്രൊസീജിയർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നീ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. മുൻ വർഷങ്ങൾ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നോട്ടിഫിക്കേഷൻ വരുന്നു, അതായത് വേക്കൻസി വരുന്നു. പിന്നെ അതിനുശേഷം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നു. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അക്സെപ്റ്റ് ആയോ അതോ റിജക്റ്റ് ആയോ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു. അക്സെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. റിജക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷമുള്ള നിങ്ങളുടെ എല്ലാ സ്റ്റെപ്പും പിന്നെ സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ഇതാണ് മുൻ വർഷങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ തവണ SSC ഇതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നോക്കൂ കുട്ടികളെ, നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അക്സെപ്റ്റ് ആയോ അതോ റിജക്റ്റ് ആയോ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കും, സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റിയും അതുപോലെ തന്നെ ഡേറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ ആൾറെഡി നിങ്ങൾ 3 സിറ്റി ഓപ്ഷൻ നിങ്ങൾ അവിടെ കൊടുത്തു കാണും. അപ്പോൾ അതനുസരിച്ചിട്ട് ഇവിടെ നിങ്ങൾക്ക് സിറ്റി ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എക്സാം ഡേറ്റും ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഒത്തിരി കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് ആണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേക്കൻസി 25,000 പ്ലസ് ആണ് വന്നത്. എല്ലാ കുട്ടികളും പാരാമിലിറ്ററി നോട്ടിഫിക്കേഷൻ വന്നു, 10ാം ക്ലാസ് മതി നമുക്ക് ഫോം ഫില്ല് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഫോം ഫില്ല് ചെയ്ത് കാണും. അവർക്കൊന്നും ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞുകൂടാ എങ്കിൽ അവർ പ്രോപ്പറായിട്ട് ഇതേ രീതിയിലുള്ള സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ വരുമ്പോൾ സിറ്റിയും അതുപോലെ തന്നെ ഡേറ്റും പ്രോപ്പറായിട്ട് ചൂസ് ചെയ്തില്ല എങ്കിൽ അവർക്ക് പിന്നെ പ്രോബ്ലം വരുന്നതായിരിക്കും. അപ്പോൾ ഏതൊരു എക്സാമിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ സ്റ്റെപ്പും കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ കുട്ടികളെ? ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാത്തത് കൊണ്ടും ഒത്തിരി കുട്ടികൾക്ക് എന്താണ് അഡ്മിറ്റ് കാർഡ് വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്, ഈ ഒരു സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ എപ്പോഴാണ് വരുന്നത്, അതിൽ നിങ്ങൾ സിറ്റി അല്ലെങ്കിൽ ഡേറ്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് ചൂസ് ചെയ്തല്ല അത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന്റെ കാര്യങ്ങൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കൂ കുട്ടികളെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എക്സാമിനേഷന്റെ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് MTSന്റെ ആണ്. ഇവിടെ SSCയുടെയും വന്നിട്ടുണ്ടായിരുന്നു. MTSന്റെ 4 ഫെബ്രുവരി മുതലാണ് എക്സാം സ്റ്റാർട്ട് ആവുന്നത്. അവർക്ക് സെൽഫ് സ്ലോട്ടിന്റെ ഓപ്ഷൻ 15 ജനുവരി മുതൽ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു. 15 ജനുവരി മുതൽ. SSCയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 23 ഫെബ്രുവരി മുതലാണ് എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ ഇനി ഇൻഫോം ചെയ്യുമെന്നാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ MTSന്റെ സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അവർക്ക് 16 മുതൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട് 25 വരെ. ആ ഒരു 10 ഡേയ്സിനുള്ളിൽ അവർക്ക് എന്താണ് സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും SSC GDക്കും സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കുട്ടികളെ, ഇവിടെ MTSനാണെന്നുണ്ടെങ്കിൽ ജനുവരി 15 മുതൽ സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ ചൂസ് ചെയ്യാനുള്ള ടൈം കിട്ടി. അതിനുശേഷം അവർക്ക് 10 ദിവസം കൊണ്ട് ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാനായിട്ട്, മനസ്സിലായി? അപ്പോൾ അതേ രീതിയിൽ SSC GDയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്ന ഫെബ്രുവരി 23-ക്കാണ്. അപ്പോൾ SSC GDയുടെയും സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ഫെബ്രുവരി 5-നടുത്തായിരിക്കും. എന്തായാലും ഈ ഒരു ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ എന്തായാലും സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു ടൈം ലഭിക്കുന്നതായിരിക്കും, 10 ഡേയ്സ് അല്ലെങ്കിൽ 20 ഡേയ്സ്. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. അപ്പോൾ MTSന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 20 ഡേയ്സ് എടുത്തിട്ടുണ്ട്, മനസ്സിലായോ? അതായത് എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത ആ ഒരു ടൈം നോക്കുമ്പോൾ 20 ഡേയ്സിന് മുന്നെയാണ് വന്നേക്കുന്നത്. ഫെബ്രുവരി 4-നാണ് എക്സാം സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ജനുവരി 15-ന് അവരുടെ സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ സ്റ്റാർട്ടായി. അതേ രീതിയിൽ SSCയുടെ കാര്യം എടുക്കുമ്പോൾ ഫെബ്രുവരി 23-നാണ് എക്സാം സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ എന്തായാലും സെൽഫ് സ്ലോട്ട് ഓപ്ഷനും ഫെബ്രുവരി 5-നടുത്ത് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അതിനുശേഷം 10 ഡേയ്സ് ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് സിറ്റി ആൻഡ് ഡേറ്റ് ചൂസ് ചെയ്യാനായിട്ട്. ഇനി മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് എല്ലാവർക്കും ഈ ഒരു സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ കറക്റ്റായിട്ട് ലഭിക്കുമോ അതോ ഇല്ലയോ എന്നതിനെക്കുറിച്ച്. നോക്കൂ കുട്ടികളെ, SSC GDയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് അനുസരിച്ച് എക്സാം പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലാണ്. എന്തായാലും ഞാനും അതുപോലെ തന്നെ നിങ്ങളുമൊക്കെ എക്സാമിനെ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിലൊരു വിചാരമാണ് ഇനി ഒരു 2 ദിവസം കൂടി ലഭിച്ചാൽ എങ്ങനെയിരിക്കും, 2 ദിവസം കൂടി ലഭിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന്. അപ്പോൾ എല്ലാ കുട്ടികളും എന്തായാലും ഏപ്രിൽ എൻഡ് അല്ലെങ്കിൽ മാർച്ച് എൻഡൊക്കെ ആയിരിക്കും എക്സാം ഡേറ്റ് ആയിട്ടൊക്കെ ചൂസ് ചെയ്യുന്നത്. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പറയുകയാണെന്നുള്ള കുട്ടികളെ, എല്ലാവർക്കും അവർക്ക് അവരുടെ എക്സാം ഡേറ്റും അതുപോലെ തന്നെ സിറ്റി ഓപ്ഷനും കറക്റ്റായിട്ട് ലഭിക്കണമെന്നില്ല, മനസ്സിലായി? അപ്പം ചിലരൊക്കെ പ്രോപ്പറായിട്ട് അവിടെ ഡേറ്റും അതുപോലെ തന്നെ സിറ്റി മെൻഷൻ ചെയ്താലും ചിലപ്പോൾ അവരുടെ അഡ്മിറ്റ് കാർഡിൽ ആ ഒരു ദിവസം ലഭിക്കത്തില്ല. അതിൻ്റെ റീസൺ എല്ലാവരും ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റിലേക്ക് അവരുടെ ഡേറ്റ് ഫിക്സ് ചെയ്ത് വെച്ചാൽ ഫെബ്രുവരി 23-ന് പിന്നെ ആരും ഒന്ന് എക്സാം എഴുതും, മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ആ ഒരു പ്രോബ്ലം കൂടി ഇവിടെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ കുട്ടികളും അത് അറിഞ്ഞൊക്കെ വേണം നിങ്ങൾ നിങ്ങളുടെ സിറ്റി അപ്ഡേറ്റ്സും അതുപോലെ തന്നെ ഡേറ്റ് അപ്ഡേറ്റും കറക്റ്റായിട്ട് ചൂസ് ചെയ്യേണ്ടത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികളും ഈ ഒരു കാര്യം കറക്റ്റായിട്ട് പറഞ്ഞിരിക്കണം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ SSC കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫെബ്രുവരി മുതൽ മാർച്ച് ഏപ്രിൽ വരെ എക്സാം ഡേറ്റ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കേഡറ്റിന് എക്സാം ഇപ്പോൾ ഫെബ്രുവരി 25 അല്ലെങ്കിൽ മാർച്ച് 25-നാണെന്ന് വിചാരിക്കുക, അതായത് SSC GDയുടെ എക്സാം വന്ന് അതേ ദിവസം തന്നെ ചിലപ്പോൾ ആ ഒരു കേഡറ്റിന് വേറെ ഏതെങ്കിലും എക്സാമും കാണും. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആ ഒരു കേഡറ്റിന് 2 എക്സാം എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു എക്സാം ഡേറ്റ് ഓപ്ഷൻ കൂടി എല്ലാ കേഡറ്റിനും SSC provide ചെയ്യുന്നത്, മനസ്സിലായോ? അതായത് ഒരു കേഡറ്റിൻ്റെ ഒരു ചാൻസ് പോലും മിസ് ചെയ്യാൻ പാടില്ല എന്നൊരു കൺസെപ്റ്റോടെയാണ് ഈ ഒരു എക്സാം ഡേറ്റ് ഓപ്ഷൻ കൂടി എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അത് കൂടുതലും കുട്ടികളത് നെഗറ്റീവ് മെത്തേഡിൽ എടുക്കുമ്പോഴാണ് പിന്നെ ഈ സിസ്റ്റത്തിനകത്ത് പല രീതിയിലുള്ള റൂളുകൾ കൂടി SSCക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും അപ്ഡേറ്റ്സ് അറിയാൻ ആഗ്രഹിക്കുന്നു കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. കുട്ടികളെ, 2024-25 നമ്മുടെ SSC GDയുടെ അപ്ഡേറ്റഡ് റിസൾട്ടാണത്. 2025 തന്നെ 37 കേഡറ്റ്സ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ഫിസിക്കലും അതുപോലെ മെഡിക്കലും റിട്ടൺ എക്സാമും ക്ലിയർ ചെയ്ത് ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ ജോലിയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. Best study material, daily practice paper, 150+ mock test, physical training ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ഫീസിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. എക്സാം പാസ്സായതിനു ശേഷം ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിലോട്ട് വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് അക്കാഡമി റണ്ണിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ്ങും ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. കറക്റ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും അറിയാൻ നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കണം. ലിങ്ക് താഴെ കാണുന്നതായിരിക്കും. പരമാവധി ഷെയർ ചെയ്യുക ഈ ഒരു ലിങ്ക്. കാരണം ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിന്റെ അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും കോഴ്സിന് ഡൗട്ട് ആണെങ്കിലും കറക്റ്റായിട്ട് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.